ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം കേട്ട വളരെ ചിന്തോദ്ദീപകമായൊരു കഥ പറഞ്ഞു തരാം. അതായത്, ഒരു യുവാവ് മഴയുള്ളൊരു പ്രഭാതത്തിൽ തൻ്റെ പഠനമുറിയിലിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് തൻ്റെ മേശപ്പുറത്തുകൂടെ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു കുഞ്ഞുറുമ്പ് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അയാൾക്കൊരു കൗതുകം തോന്നി. തൻ്റെ കയ്യിലിരുന്ന പേന കൊണ്ട് ആ മേശപ്പുറത്ത് ഉറുമ്പിന് ചുറ്റും ഒരു വൃത്തം വരച്ചു. നമ്മുടെ ഉറുമ്പ് ഇഴഞ്ഞു നീങ്ങുകയാണ്. അവൻ വൃത്തത്തിൻ്റെ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഈ കറുത്ത വര കണ്ടിട്ട് ഒന്ന് സംശയിച്ചു. ഓ, എനിക്ക് ചുറ്റും എന്തോ ഒരു തടസ്സമുണ്ടല്ലോ, എനിക്കിത് കടന്നു പോകാനാകുമോ? പിന്നെ അവനൊന്നും ചിന്തിച്ചില്ല. അത് കടക്കാൻ നിൽക്കാതെ ഡയറക്ഷൻ മാറ്റി മറുവശത്തേക്ക് ഇഴഞ്ഞു നീങ്ങി. അപ്പോഴത് അവിടെയും കാണുന്നു ഈ കറുത്ത വര. ഉറുമ്പിന് ഭയമായി, അയ്യോ ഇവിടെയും എനിക്ക് തടസ്സമാണല്ലോ. പക്ഷെ നമ്മുടെ ഉറുമ്പ് നിരാശപ്പെട്ടില്ല. അവൻ വീണ്ടും ദിശ മാറ്റി മറുവശത്തേക്ക് ഇഴഞ്ഞു നീങ്ങി. അപ്പോഴതാ അവിടെയുമുണ്ട് ആ കറുത്ത വരയായ തടസ്സം. നമ്മുടെ ഉറുമ്പ് നിരാശനായി. അവൻ മടങ്ങി വന്ന് വൃത്തത്തിൻ്റെ നടുവിൽ ചുരുണ്ടുകൂടി. ഇത് നമ്മുടെ പലരുടെയും ജീവിതവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നതായി എനിക്ക് തോന്നുന്നു, അല്ലേ? നമ്മളറിയാത്ത, നമ്മൾക്ക് എന്താ കാരണം കണ്ടുപിടിക്കാനാവാത്ത ഒരുപാട് മതിൽക്കെട്ടുകളും ചുറ്റുമതിലുകളും നമുക്കുള്ളതായി, പല തടസ്സങ്ങൾ നമുക്ക് ചുറ്റുമുള്ളതായി നമുക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഉദ്യമങ്ങൾ അവസാനിപ്പിച്ച് നമ്മളിൽ തന്നെ ഒതുങ്ങിക്കൂടാൻ ശ്രമിക്കാറുണ്ട്, അല്ലേ? ഇതിന് പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, നമ്മളുടെ മുൻ പരാജയങ്ങളെക്കുറിച്ചുള്ള ഭയപ്പെടുത്തുന്ന ഓർമ്മകൾ നമ്മളെ ശ്രമങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കാറുണ്ട്. രണ്ടാമതായി പരാജയഭീതി, ഇനിയും എനിക്കിത് സംഭവിക്കുമോ, ഇതെന്നെ കൊണ്ട് മറികടക്കാനാവുമോ എന്നുള്ള ചിന്ത. മൂന്നാമതായി ആത്മവിശ്വാസക്കുറവും ധൈര്യമില്ലായ്മയും സംശയവും. ഓ, ഇതെന്നെ കൊണ്ട് പറ്റുന്നതല്ല, ഇത്രയും വലിയ തടസ്സങ്ങളുള്ളപ്പോൾ എനിക്കിതിനെ എങ്ങനെ മറികടക്കാനാവും? ഇങ്ങനെയെല്ലാം ചിന്തിച്ച് പലപ്പോഴും ഉദ്യമങ്ങളിൽ നിന്ന് പിന്തിരിയുന്നവരായി നമ്മൾ മാറാറുണ്ട്. എന്നാൽ അങ്ങനെ വേണ്ട. ഉറുമ്പിൻ്റെ കഥ നമ്മൾ എന്താ പഠിപ്പിക്കുന്നത്? വെറും ഒരു വരയാണ്, അവിടെ ഒന്നുമില്ല. പക്ഷെ അവനൊന്ന് ചിന്തിച്ച് കാലെടുത്ത് അപ്പുറത്ത് വെച്ചെങ്കിൽ അവന് സുഖമായി അത് കടന്നു പോകാമായിരുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിലെ അദൃശ്യമായ വിലക്കുകളും വേലിക്കെട്ടുകളും മതിലുകളും. ഇതിനെയെല്ലാം നമുക്ക് നമ്മുടെ ശ്രമം കൊണ്ട് മറികടക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ വിജയകരമായ ജീവിതം കാഴ്ചവെക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ആകട്ടെ. ഓക്കെ.